സ്നേഹമുള്ളവരെ, മലങ്കര സഭാ മക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിവ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. മലങ്കര സഭയുടെ സ്ഥാപകനായ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികവും മലങ്കര സഭയുടെ ഭരണഘടന സ്ഥാപിതമായതിൻ്റെ നവതിയും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വളരെ ശക്തമായ നിലപാടെടുക്കുകയും ജീവിത വിശുദ്ധി കൊണ്ട് ആ മാതൃകയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്ത പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ചരമവാർഷിക നവതിയും സംയുക്തമായിട്ട് ആചരിക്കുന്നതായ ഒരു വർഷമാണല്ലോ ഇത്. നമ്മുടെ അഭിമാനത്തിൻ്റെ, നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാം പ്രതീകമായ കാതോലിക്കേറ്റിൻ്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മഹാസമ്മേളനത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കർത്തൃശിഷ്യനായ മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ സഭയുടെ അംഗങ്ങളാണ് നാം ഓരോരുത്തരുമെന്ന് വളരെ അഭിമാനത്തോടെ പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. കർത്തൃശിഷ്യന്മാർ സ്ഥാപിച്ച പല സഭകളും ഒരു കാലത്ത് വളരെ പ്രധാനപ്പെട്ട സഭകളൊക്കെ ഇന്ന് ലോകത്തിൽ അന്യമാകുന്ന കാലഘട്ടത്തിൽ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭ ഇന്നും ഈ മണ്ണിൽ നിലനിൽക്കുന്നു, അതിൻ്റെ തനിമ കാത്തുസൂക്ഷിക്കുന്നു എന്നുള്ളത് ആ പിതാവിൻ്റെ മധ്യസ്ഥതയുടെ വലിയ ഉദാഹരണമാണ്. ആ തനിമയെ നിലനിർത്തേണ്ടത് നമുക്ക് ആവശ്യമാണ്. ആ സഭയുടെ പാരമ്പര്യത്തെയും ഇന്ന് മാർത്തോ മലങ്കര മെത്രാപ്പോലീത്ത എന്നുള്ള സ്ഥാനപ്പേരും അതുപോലെ കാതോലിക്ക എന്നുള്ള സ്ഥാനവും പലരും കോപ്പി ചെയ്യുവാനായിട്ട് ശ്രമിക്കുമ്പോഴും ആഴമായും യഥാർത്ഥത്തിലുമുള്ളതായ തനിമ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ, അത് നിലനിർത്തുവാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. ആ ഒരു സ്വത്തുബോധം വീണ്ടെടുക്കുവാൻ തക്കവണ്ണം എല്ലാവരും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മഹാസമ്മേളനത്തിൽ കുടുംബമായി കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പങ്കെടുത്ത് അത് വൻ വിജയപ്രദമാക്കി തീർത്ത് ഈ കാതോലിക്കേറ്റിൻ്റെ കൊടി കീഴിൽ അണിനിരക്കുവാനും അടുത്ത തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കുവാനും നമുക്കിടയാകണം. എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.